ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം ഗ്രീൻ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള ഗ്രീൻ മസാലയുടെ അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 4-ഓ 5ഓ അല്ലി വെളുത്തുള്ളി, 3-ഓ 4ഓ പച്ചമുളക്. നമ്മൾ ഇനി ഇതിൽ കുറച്ച് കുരുമുളകും ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കനോ അല്ലെങ്കിൽ മട്ടൻ മസാലയോ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എരിവ് ചേർക്കാനായിട്ട്. 4 എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ചെറിയൊരു കൈപ്പിടി മല്ലിയില, അതേപോലെ ചെറിയൊരു കൈപ്പിടി പുതിനയില. ഇനി ഇതിലോട്ട് ഒരു ഏലക്ക, 2 ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, ഏകദേശം ഒരു അര ടീസ്പൂണോളം, 1 ടേബിൾ സ്പൂൺ തൈര്. ഇത് ഒരുപാട് പുളിയൊന്നും ഇല്ല കേട്ടോ, പാകത്തിന് പുളിയുള്ളൂ, പുളിയൊന്നും കൂടിയേക്കരുത് കേട്ടോ. ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇനി നമുക്കിത് അരച്ചെടുക്കാനുള്ള വെള്ളം ഏകദേശം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനു മുന്നേ നമ്മളിവിടെ 200 ഗ്രാം മഷ്റൂം വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ കറി തയ്യാറാക്കുന്നത്. ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്, 2 ദിവസം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കേട്ടോ. അതുപോലെ ഇത് നല്ലപോലെ കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇത്രയും മതി, നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് സവോള വഴറ്റാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇടത്തരം വലിപ്പമുള്ള ഒരു സവോള നീളത്തിലരിഞ്ഞിട്ട് അതിനൊന്നും കൂടി നടുക്ക് വെച്ച് കട്ട് ചെയ്തതാട്ടോ. ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പൊടിയുപ്പ് ചേർക്കാം. ഇനി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ ഇത് ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരിക തന്നെ വേണം. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിലാക്കിയ ശേഷം അര ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ മട്ടൻ മസാല ഏതായാലും കുഴപ്പമില്ല കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മട്ടൻ മസാലയാണ് എടുത്തിരിക്കുന്നത്, കൂടി പോവരുത് കേട്ടോ, അര ടീസ്പൂൺ മതിയാവും. ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച് വെക്കണ ഗരം മസാലയുടെ പൊടി ഉണ്ടല്ലോ, അത് അര ടീസ്പൂൺ ചേർക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ നേരത്തെ അരപ്പിൽ ചേർത്തിയതാട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഉടനെ തന്നെ ഇതിലോട്ട് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ മസാല ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം ഞാൻ ഈ മിക്സഡ് ജാറിൽ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാല ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അര കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം എടുത്താൽ മതി.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പും നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കുറവാട്ടോ ഉപ്പ്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇപ്പം കറക്റ്റാണ്. ഇനി ഇതുപോലെ തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മഷ്റൂമിന് അധികം വേവൊന്നുമില്ല കേട്ടോ. ഇതിലത്തെ ആ വാട്ടർ കണ്ടന്റ് പോകുന്നിടം വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയോ. ഇത് നമുക്ക് പലഹാരങ്ങളുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്, ചോറിനും നല്ലതാട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഈ ഗ്രീൻ മസാലയുടെ കറിയൊക്കെ? എനിക്ക് കൂടുതൽ ഇഷ്ടമാട്ടോ. സാധാരണ റെഡ് കളറ് കാണുന്നതിനെക്കാട്ടിലും എനിക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടം. പിന്നെ പെപ്പറിൻ്റെയൊക്കെ കൂടുതൽ ടേസ്റ്റ്, ഈ പുതിന മല്ലി ചെപ്പിൻ്റെയൊക്കെ ടേസ്റ്റ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊരു ബിരിയാണി അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് മസാല, അതൊക്കെ ഒത്തിരി പേര് കണ്ടിട്ടുള്ളതാട്ടോ. അതിനൊക്കെ നല്ല റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിലർക്കൊക്കെ ഈ ഗ്രീൻ മസാലയുടെ ഇഷ്ടം ഉണ്ടാവില്ല, എന്നാലും ഇതേ അളവിലൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ചിക്കനും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് ചിക്കൻ്റെ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യട്ടെ. അടിപൊളി, പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റ് അത്. പിന്നെ ഈ തുടുത്ത മുളക് കഴിക്കുന്നതിനെക്കാട്ടിലും ഹെൽത്തിന് നല്ലതാണ് നമ്മൾ ഈ പച്ചമുളകും കുരുമുളകും പിന്നെ ഒത്തിരി ഇതേ ഗ്രീൻ ലീവ്സൊക്കെ നമ്മളതിൽ പെടുത്തിയിട്ടുണ്ട് അല്ലേ. പുതിനയിലയും മല്ലിയിലയും കറിവേപ്പിലയും നല്ലതാട്ടോ, ശരീരത്തിലേക്ക് നല്ലതാണ്. ഇത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ വേണോ അതും കഴിക്കാം. പിന്നെ ഈ ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ നമ്മൾ എത്ര കണ്ട് വേണം നോക്കിയിട്ട് വെള്ളമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ചൊരു കുറുക്കം വേണം, ഇങ്ങനെ കുറച്ചൊരു തിക്നെസ് വേണം, ദേ ഇതുപോലെ വേണം. അപ്പം നമ്മൾ ഒഴിച്ച അളവ് കറക്റ്റാട്ടോ. അരപ്പിന് അരക്കപ്പ് ഒഴിച്ചു, വീണ്ടും അരക്കപ്പ് ഒഴിച്ചു. പിന്നെ ആ മഷ്റൂമിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പം ദേ ഇത്രയും മതി. നല്ല പോലെ വെന്തും കഴിഞ്ഞു നമ്മുടെ മഷ്റൂം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുക കേട്ടോ, അത്ര നല്ലൊരു കറിയാണ്, ഹെൽത്തിനും ഒത്തിരി നല്ലതല്ലേ മഷ്റൂം. അപ്പം ഇതുപോലെ ഒന്ന് വെച്ചുണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ പലതരത്തിൽ നമുക്ക് മഷ്റൂം ഉണ്ടാക്കാം. ഞാൻ മഷ്റൂമിൻ്റെ എത്ര വീഡിയോ ചെയ്തു എന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. മറ്റേ പെപ്പർ മസാലയൊക്കെ ചെയ്തിട്ടുണ്ട് തോന്നുന്നു, പിന്നെ റെഡ് കളറിലുള്ള മസാല അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാത്ത രീതിയിലുള്ളതൊക്കെ ചെയ്ത് കാണിക്കാം. ഇത് ഞാൻ സ്ഥിരം ഇവിടെ ഉണ്ടാക്കണതാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പ്രത്യേകം പറയണം, കമൻറ്റൊക്കെ വരണം കേട്ടോ. കമൻറ്റ്സ് ഒന്നും ആരും ഇടുന്നില്ല, അതിലൊക്കെ എനിക്ക് നല്ല സങ്കടമാണ്. അപ്പോൾ കമൻറ്റ് ഇടണം. നന്നെങ്കിലും ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി എന്തെങ്കിലും നിങ്ങളുടെയൊക്കെ സജഷൻ ഉണ്ടെങ്കിലൊക്കെ പറയാം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഒരു ഉഷാറുണ്ടാവുള്ളൂ, ഇനിയും ചെയ്യണം എന്നൊക്കെ തോന്നുള്ളൂ. അപ്പോൾ കമൻറ്റൊക്കെ വരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എനിക്കിത്രേ പറയാനുള്ളൂ.
നല്ല നല്ല റെസിപ്പി ആയിട്ട് അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. ബായ്.